ഇവർ രണ്ടുപേർക്കും സിനിമയിലേക്ക് ഓപ്പണിംഗ് കിട്ടിയത് MAMMOOTTY ചിത്രങ്ങളിലൂടെ തന്നെ ആണ്. എന്തായാലും MAMMOOTTYക്കെതിരെ സംഘികൾ ഇപ്പോൾ നടത്തുന്ന മുസ്ലിം വിദ്വേഷത്തെ പ്രതിരോധിക്കുന്ന ഒന്നും MAMMOOTTY മൂലം കരിയർ കെട്ടിപ്പടുത്ത ഈ സംഘികൾ പറയില്ല എന്നത് സ്വാഭാവികമാണ്. ഒരു മുസ്ലിം വ്യക്തിയിൽ നിന്ന് എന്തൊക്കെ നല്ലത് കിട്ടിയാലും ഒരു സംഘി തൻ്റെ പൊളിറ്റിക്സ് വിട്ട് കളിക്കില്ല എന്നതാണ് കാരണം. നമസ്കാരം. MAMMOOTTYയാണത്രേ ഇപ്പോൾ മനുവാദികളുടെ, നേരത്തെ നമ്മളൊക്കെ പറയുന്ന സനാതന ധർമ്മികളുടെ പ്രധാനപ്പെട്ട പ്രതി. MAMMOOTTYക്കെതിരെ അദ്ദേഹത്തിൻ്റെ ടർബോ എന്ന് പറഞ്ഞ സിനിമ വരാനുണ്ട്. അത് വരാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉണ്ടാകുമ്പോൾ പ്രത്യേകമായ ചില അഭിമുഖവും ചോദ്യോത്തരവും ചില ആരോപണങ്ങളും ഒക്കെ വരികയാണ്. MAMMOOTTY ഇസ്ലാമിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്, മട്ടാഞ്ചേരി മാഫിയൻ്റെ തലവൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇത്തരം ആക്രമണത്തിന് വിജയകരമായൊരു പരിസമാപ്തി അവർ പ്രതീക്ഷിച്ചു. എന്താണ് MAMMOOTTYയോട് എല്ലാവരും ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ആളുകൾ ഊടുപാട് എല്ലാറ്റിനെയും അങ്ങ് ഓടിച്ചിരിക്കുക. പറഞ്ഞു വന്നപ്പോൾ എല്ലാത്തും ആളുകൾ ഏറ്റെടുക്കും, ഇത് ഹിന്ദുത്വ വിരുദ്ധനാണെന്നൊക്കെ പറഞ്ഞ് എളുപ്പത്തിൽ അങ്ങ് കാര്യങ്ങൾ ചിലവാകും എന്നൊക്കെ അങ്ങ് മറ്റു പല സ്ഥലങ്ങളിലും ചെയ്ത് പയറ്റി വിജയിച്ച കാര്യം ഇവിടെ നടപ്പാക്കും എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഊടുപാട് മുണ്ടും മടക്കിക്കുത്തി ഇപ്പോൾ ഓടുന്ന അവസ്ഥയിലാണ്. എന്താണ് യഥാർത്ഥത്തിൽ MAMMOOTTYക്കെതിരായി ഉള്ള ഈ ഓപ്പറേഷൻ പരാജയപ്പെടാനുള്ള കാരണം എന്നാണ് ഈ വീഡിയോ കൊണ്ട് പരിശോധിക്കുന്നത്. MAMMOOTTYക്കെതിരായ ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത് ഇവർ വിചാരിച്ചിരുന്നൊരു കാര്യം, യഥാർത്ഥത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികളായ ചില താരങ്ങൾ കേരളത്തിൽ വലിയ വിമർശനത്തിന് വിധേയമാകുന്ന ഒരു മുൻ അനുഭവം വെച്ചുകൊണ്ടാണ്. ഉദാഹരണത്തിന് സുരേഷ് ഗോപി, ഉണ്ണി മുകുന്ദൻ മുതലായി സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രം ഉള്ളിലൂടെ അങ്ങ് പുറത്തേക്ക് വരുന്ന ആളുകളുടെ മുഴുവൻ സ്ഥിതി. ഉണ്ണി മുകുന്ദൻ എല്ലാ സിനിമയുടെയും പ്രൊമോഷൻ വന്നിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ പറയുന്ന കാര്യങ്ങൾ, MAMMOOTTYക്കും മോഹൻലാലിനും പൃഥ്വിരാജിനും ഫഹദ് ഫാസിലിനും വരെ വലിയ ആദരവ് കിട്ടുന്നു. ഞങ്ങളുടെ സ്റ്റാർസിന് ഒരാദരവും കിട്ടുന്നില്ല. ഞങ്ങളുടെ സുരേഷ് ഗോപിയും ഉണ്ണി മുകുന്ദനും എന്താണ് ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അടിസ്ഥാനപരമായി അവർക്കുള്ള പ്രശ്നം. ഈ പ്രശ്നത്തെ മറികടക്കാനാണ് സുരേഷ് ഗോപിയും ഉണ്ണി മുകുന്ദനും ഒന്നുമല്ലാത്ത ആളുകളൊക്കെ ഇസ്ലാമിസ്റ്റുകളാണ് എന്ന് വരുത്തി തീർക്കുക. ഇടക്കിടക്ക് ആ ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏറ്റവും അവസാനം വന്ന ഈ ശ്രമങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം മടക്കി പിടിച്ച് ഓടേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. എന്തുകൊണ്ടാണ് എന്നുള്ളത് അവർക്ക് ബുദ്ധിപരമായി പരിശോധിച്ചാൽ മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം, സംഘപരിവാർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന താരങ്ങൾ അല്ലെങ്കിൽ നടന്മാർ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരൊക്കെ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യന് സ്വീകരിക്കാൻ കഴിയാത്ത ആശയങ്ങൾ പറയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ആ കാര്യങ്ങളിൽ നമ്മൾ സമീപകാലത്ത് നടന്ന സംഭവം ആലോചിച്ച് നോക്കിയാൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ജയ് ഗണേഷ് എന്ന് പറഞ്ഞ സിനിമ ആയിരുന്നു. ആ സിനിമയുടെ പേരുണ്ടായത് എങ്ങനെയാ തന്നെ നമുക്കറിയാലോ. കേരളത്തിലൊരാവശ്യവുമില്ലാതെ സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിവാദം, ആ വിവാദത്തിൽ വൈകാരികമായി അവർ ഉയർത്തിയ പ്രശ്നത്തെ ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാനുള്ള അപ്പം തന്നെ പേരിടുന്ന ഒരു പരിപാടി ജയ് ഗണേഷ്. അതിനുവേണ്ടി മുഴുവൻ സിനിമകൾക്കും ഉള്ള വിശ്വാസ്യത തുലക്കുന്ന വിധത്തിൽ അതിൻ്റെ സംവിധായകൻ മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടു. സിനിമ ഈ പറഞ്ഞ ആഘോഷങ്ങൾക്കൊന്നും നിന്നില്ല. എല്ലാ സിനിമയും അമ്പത് കോടിയും നൂറ് കോടിയും ഒപ്പം വന്ന സിനിമകൾ കളക്ട് ചെയ്തപ്പം ആളുകൾ കെട്ടിപ്പൂട്ടി വീട്ടിലേക്ക് വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ജയ് ഗണേഷിൻ്റെ വിധി ഒരു സൈഡിൽ സംഭവിച്ചു. അതുകൂടാതെ ആ സിനിമയുടെ പ്രൊമോഷൻ വന്ന സമയത്ത് അതിൻ്റെ നായകൻ, ഇവരൊക്കെ ഞങ്ങളുടെ സ്റ്റാറാണെന്ന് പറയുന്ന ഉണ്ണി മുകുന്ദൻ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്? സാധാരണ പ്രൊമോഷൻ അഭിമുഖങ്ങൾ നമ്മൾ കാണാറുണ്ട്. പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ സിനിമയെക്കുറിച്ച് പറയും, അത്യാവശ്യം മനുഷ്യൻ്റെ ഇടപെടലുകളെക്കുറിച്ചൊക്കെ പറയും. അവർ അവരുടെ ഉള്ളിലുള്ള ചീഞ്ഞളിഞ്ഞ വിദ്വേഷത്തിൻ്റെ കാര്യം ഒരാളും പറയാറില്ല. അല്ലെങ്കിൽ മനുഷ്യ നന്മയുടെ കാര്യം, ഞാൻ ചെയ്യുന്ന ചാരിറ്റിയുടെ കാര്യം തന്നെ ആരും പറയാറില്ല. സുരേഷ് ഗോപിയും ഈ പറയുന്ന ഉണ്ണി മുകുന്ദനും വന്നിട്ട് എന്തൊക്കെയാണ് പറയുക? രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ അത് പള്ളി പൊളിച്ച് ആ സ്ഥലത്ത് തന്നെ വേണമെന്ന് പറയും, സംഭരണമൊക്കെ വേസ്റ്റാണെന്ന് പറയും. ഇങ്ങനെ മനുഷ്യനുമായി ബന്ധപ്പെട്ട അതിന് വിരുദ്ധമായി നിൽക്കുന്ന തങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് നിരന്തരം പറയും. സുരേഷ് ഗോപി ആണെങ്കിൽ ഈ അവിടെ ഇവിടെ പോയി പ്രസംഗിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് ഏറ്റുപിടിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുക എന്നുള്ള, മണിപ്പൂരിൽ വേട്ടയാടപ്പെടുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതൊക്കെ ആണുങ്ങൾ നോക്കിക്കോളും എന്ന് പറയുക. അങ്ങനെ സുരേഷ് ഗോപിയും ഉണ്ണി മുകുന്ദനടക്കമുള്ള ആ നിരയിലെ ആളുകൾ മുഴുവൻ അവരുടെ ഉള്ളിലെ പ്രത്യയശാസ്ത്രം, അതിൻ്റെ വിദ്വേഷ ബോധം ഒക്കെ പുറത്തേക്ക് വിടുന്നത് നമ്മൾ കാണും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഇത്രയൊക്കെ പരിഗണന കിട്ടുകയുള്ളൂ. അപ്പോഴാണ് അവരാലോചിച്ചത്, ഒരു കാര്യം ചെയ്യാം, ഇതുപോലെ മറ്റേ ബാക്കിയുള്ള ആളുകളെ, മറ്റവരെ പൃഥ്വിരാജ് മുതൽ mammootty വരെയുള്ള ആളുകളെ മുഴുവൻ അങ്ങനെ ചിത്രീകരിച്ച് കളയാം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പല സമയത്തും നമ്മൾ കാണുന്നുണ്ട്, ഓരോ സിനിമ വരുമ്പോഴും അങ്ങനെ കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ mammoottyയുടെ ടർബോ എന്ന സിനിമ വരുന്നതിന് മുന്നോടിയായി ആസൂത്രിതമായി ചില അഭിമുഖങ്ങളും അതിൻ്റെ തുടർച്ചയായുള്ള പ്രചാരണങ്ങളും നടന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നത് പുഴു എന്ന സിനിമയിൽ mammootty സ്വന്തം ഇഷ്ട ഇഷ്ടമാണ് സ്ഥാപിച്ചത് എന്നാണ്. പുഴു ചരിത്രപരമായി ജാതി ഉച്ചനീചത്വത്തിൻ്റെ അവശേഷിപ്പുകളെക്കുറിച്ച് പറയുന്ന സിനിമയാണ്. ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല ഒന്നും പറയില്ലോ. കേരളത്തിൽ ജാതിയുടെ പേരിൽ ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമായ ആളുകൾ നോർത്ത് ഇന്ത്യയിൽ മരിക്കുന്നത് മുതൽ ഇവിടെ കെവിൻ വധക്കേസ് വരെ നമുക്കറിയാം. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ കഥയാണ് അതിൽ പറഞ്ഞത്. അത് mammootty ആസൂത്രിതമായി സനാതന ഹിന്ദുത്വത്തിനെതിരായി എടുത്ത സിനിമയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ പറയുന്ന സനാതനം അല്ലേ എന്നുള്ള യാഥാർത്ഥ്യ ബോധമാണ് നമ്മൾ തിരിച്ച് പുറത്തേക്ക് വിടുന്നത്. ഈ സാഹചര്യം ആണ് ഉള്ളത്. മാത്രമല്ല, ആ സിനിമയുടെ സംവിധായികയുടെ മുൻ ഭർത്താവ് ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനപ്പെടുത്തി വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, ആ അഭിമുഖത്തിൽ പോലും പറയാത്ത കാര്യത്തിലുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഈ അങ്ങനെ നടത്തി ശ്രമിച്ച് യഥാർത്ഥത്തിൽ പരാജയപ്പെട്ട് ഓടിപ്പോകുന്ന സാഹചര്യം എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളത് ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. mammoottyയെ കമ്മി എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് പ്രചരിപ്പിക്കുക. മനുഷ്യൻ ഒരു നല്ല രീതിയിൽ സഞ്ചരിക്കുമ്പോൾ അയാളെ പെട്ടെന്ന് ഇല്ലാതാക്കാനുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കാനുള്ള എളുപ്പ വഴിയാണ് സംഘപരിവാറുകാരുടെ കമ്മി വിളികൾ. അത് mammoottyയെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും കൂടി പിന്തുണക്കും, കോൺഗ്രസ്സുകാരും സംഘപരിവാർ ബി ജെ പി സംഘടനകളൊക്കെ കൂടി അയാളെ അറ്റാക്ക് ചെയ്യുമല്ലോ എന്നുള്ള എന്തോ ഒരു ദുഷ്വിചാരം കൊണ്ടാണ് ഇത് നടത്തിയത്. പക്ഷേ ഈ പ്രചരണത്തിൻ്റെ ആദ്യം തന്നെ mammoottyക്ക് പിന്തുണയുമായി mammoottyയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയ വി ശിവൻകുട്ടി മന്ത്രിക്ക് പിന്നാലെ ഓരോരുത്തരായി രംഗത്ത് വന്നു. ആ വരുന്നവരൊന്നും രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള ആളുകളല്ല, അതിന് അതീതമായി അയാളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. കെ സി വേണുഗോപാൽ മുതൽ ഹൈബി ഈഡൻ വരെ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. ഞാൻ ചില പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അതിലൊന്ന് സുധീഷ് എം രഘുവിൻ്റെ പ്രതികരണത്തിൽ നിന്ന് ഞാൻ ആരംഭിക്കുകയാണ്. അതിന് പിന്നാലെ നമുക്ക് രാഷ്ട്രീയക്കാരുടെ പ്രതികരണം കൂടി കാണാം.
സുധീഷ് എം രഘു എഴുതുന്നു, എട്ട് നിലയിൽ പൊട്ടിയതുകൊണ്ട് മാത്രം ചർച്ചയാവാതെ പോയ MAMMOOTTYയുടെ സംഘിപ്പടമാണ് ACHA DIN. സിനിമയ്ക്ക് ഈ പേര് കിട്ടിയത് മോദിയുടെ ഇലക്ഷൻ ക്യാമ്പയിനിൽ നിന്ന് തന്നെ. സംഘി ഭാവനയിലുള്ള സ്ഥിരം മുസ്ലിം ഭീകരവാദ കഥയാണിത്. ക്ഷേത്രം ആക്രമിക്കാൻ മുസ്ലിം ഭീകരവാദികൾ വരുന്നതും MAMMOOTTY തുരത്തുന്നതുമാണ് കഥ. ക്ഷേത്രം ആക്രമിക്കാൻ വരുന്ന തീവ്രവാദികൾ ജയ് ജിഹാദ് ജയ് ജിഹാദ് എന്ന് മുദ്രാവാക്യം വിളിച്ചാണ് വരുന്നത്. ഭാവനയ്ക്ക് അനന്ത സാധ്യതകളുള്ള മേഖലയാണ് മുസ്ലിം ഭീകരവാദം. അല്ലാതെ ജയ് ജിഹാദ് കടന്നു പറയുന്ന മുസ്ലിമിനെ എവിടെ കാണാൻ? ഈ പടത്തിൻ്റെ ഡയറക്ടർ മഹാരാജാസിലെ എ ബി വി പിക്കാരൻ ആയിരുന്നു എന്നതും അന്നത്തെ കോളേജ് കാര്യങ്ങൾ പറഞ്ഞതുമൊക്കെ MAMMOOTTY ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. പടത്തിൻ്റെ എഴുത്തുകാരനാവട്ടെ എഫ് ബി പ്രൊഫൈലിലാകട്ടെ കട്ട മോദി ഭക്തനായ സംഘിയും. ഇവർ രണ്ടുപേർക്കും സിനിമയിലേക്ക് ഓപ്പണിംഗ് കിട്ടിയത് MAMMOOTTY ചിത്രങ്ങളിലൂടെ തന്നെ ആണ്. എന്തായാലും MAMMOOTTYക്കെതിരെ സംഘികൾ ഇപ്പോൾ നടത്തുന്ന മുസ്ലിം വിദ്വേഷത്തെ പ്രതിരോധിക്കുന്ന ഒന്നും MAMMOOTTY മൂലം കരിയർ കെട്ടിപ്പടുത്ത ഈ സംഘികൾ പറയില്ല എന്നത് സ്വാഭാവികമാണ്. ഒരു മുസ്ലിം വ്യക്തിയിൽ നിന്ന് എന്തൊക്കെ നല്ലത് കിട്ടിയാലും ഒരു സംഘി തൻ്റെ പൊളിറ്റിക്സ് വിട്ട് കളിക്കില്ല എന്നതാണ് കാരണം. ഇനി പുഴുവിലേക്ക് വന്നാൽ അതിൻ്റെ പ്രഹരമേറ്റത് സംഘിയേക്കാൾ ക്രിപ്റ്റോ ബ്രാഹ്മണിക് സംഘികൾക്കായിരുന്നു. ബ്രാഹ്മണർ ഇങ്ങനെ പെരുമാറുന്നത് റിയൽ ലൈഫിൽ കണ്ടിട്ടില്ല എന്ന ഇരവാദവും കൊണ്ടുവരുന്നത് രാഹുൽ ഈശ്വർ മാത്രമല്ല, എക്സ് നക്സലേറ്റ് നമ്പൂതിരിയും കൂടിയാണ്. സിനിമ റിയൽ ലൈഫ് തന്നെ ആവണമെന്ന് എന്ത് നിർബന്ധം ആണെന്ന് നോക്കണേ. ഈ നിർബന്ധം എല്ലാ ജാതിക്കാരുടെ കാര്യത്തിലുമുണ്ടോ? വിജയുടെ തുപ്പാക്കി എന്ന പടത്തിൽ ഇന്ത്യയുടെ ഡിഫൻസ് സെക്രട്ടറിയായ മുസ്ലിമാണ് ഇന്ത്യയിൽ സ്ഫോടനം നടത്തുന്നത്. ഏത് മുസ്ലിമാണ് ഇന്ത്യയിൽ ആ പദവിയിൽ എത്തിയതും സ്ഫോടനം നടത്തിയതും? അമീർ ഖാൻ്റെ സർഫ്രോഷിൽ ഗസൽ ഗായകനായ മുസ്ലിമാണ് ബോംബ് വെക്കുന്നത്. ഇതൊക്കെ റിയൽ സംഭവമായതുകൊണ്ടാണോ ഈ സിനിമകൾ വിജയമായത്? ജാതിവെറിയും മുസ്ലിം വിരുദ്ധതയും അധികാരത്തിൻ്റെ ഹുങ്കും ഒക്കെ കാണിക്കുന്ന ബ്യൂറോക്രാറ്റുകൾ ഇന്ത്യയിലുണ്ട് എന്നതും തങ്ങൾക്ക് വെറുപ്പുള്ളവരോട് അവർ ഉളുപ്പില്ലാതെ അനീതി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതുമൊക്കെ ഇവിടുത്തെ മനുഷ്യരുടെ അനുഭവങ്ങൾ തന്നെയാണ്. വിരമിച്ചതിൻ്റെ പിറ്റേന്ന് ബി ജെ പി മെമ്പർഷിപ്പ് സ്വീകരിക്കുന്ന I P S judge ഏമാന്മാർ സർവീസിലിരിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്നത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അണ്ണാമലയും സെൻകുമാറും മാത്രമല്ല, ഒത്തിരി ഉണ്ട് അതുപോലെ. എന്തായാലും പുഴു വിഷസർപ്പങ്ങളുടെ മർമ്മത്ത് തന്നെയാണ് അടിച്ചത് എന്നാണ് സുധീഷ് എം രഘു പറയുന്നത്. ഇനി നമുക്ക് രാഷ്ട്രീയക്കാരുടെ പ്രതികരണങ്ങളിലേക്ക് വന്നാൽ കെ സി വേണുഗോപാൽ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ആദ്യം തന്നെ പ്രതികരണം നടത്തിയ ആളാണ്. കെ സി പറയുന്നു, സത്യൻ മാഷിൻ്റെ അവസാന സിനിമയായ അനുഭവങ്ങൾ പാളിച്ചകളിൽ മിനിറ്റുകൾ മാത്രമുള്ള ഒരു കുഞ്ഞു സീനിൽ നടൻ ബഹദൂറിൻ്റെ അരികിൽ ആദ്യമായി വെള്ളി വെളിച്ചത്തിൽ അങ്കലാപ്പോടെ നിന്ന ഇരുപതുകാരൻ പയ്യനിൽ നിന്നാണ് മലയാള സിനിമയുടെ ശബ്ദവും മുഖവുമായി അയാൾ മാറിയത്. തൻ്റെ അരനൂറ്റാണ്ട് അഭിനയ കാലത്തിൽ ലോക സിനിമയ്ക്ക് ലോക സിനിമയുടെ നെറുകയിൽ മനോഹരമായ മേൽവിലാസം മലയാളത്തിന് നൽകിയ അഭിനേതാക്കളുടെ കൂട്ടത്തിൽ നിൽപ്പുണ്ട് MAMMOOTTY എന്ന പേര്. മലയാള സിനിമ അതിൻ്റെ വളർച്ചയുടെ ചരിത്ര സന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും അതിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി പരാധീനതകളെ മറികടക്കാൻ MAMMOOTTY എന്ന അഭിനേതാവിന് കഴിഞ്ഞിരുന്നു. ഒരേ സമയം ഭാസ്കര പട്ടേലറിൽ അധികാര രൂപമാകാനും പൊന്തന്മാടയിൽ അടിയാള രൂപമാകാനും കഴിഞ്ഞിട്ടുണ്ട് MAMMOOTTYക്ക്. ആ മനുഷ്യനെ ഒരു മതത്തിൻ്റെയും ജാതിയുടെയും ചട്ടക്കൂടുകളിലേക്ക് കെട്ടിയിടാൻ കഴിയില്ല. അതിന് മുതിരുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുള്ളവർ മാത്രമാണ്. MAMMOOTTY ഇന്നും ആ വിദ്വേഷ പ്രചാരകരുടെ മനസ്സിലെ വെറുപ്പിൽ നിന്ന് ഉടലെടുക്കുന്ന ചിന്തയാണ്.
കൃത്യമായ രാഷ്ട്രീയ വീക്ഷണവും അഭിനയബോധവുമുള്ള വ്യക്തിയെ എത്രയൊക്കെ ചാപ്പകുത്താൻ ശ്രമിച്ചാലും കേരളത്തിൻ്റെ മതേതര സമൂഹം അതിന് കൂട്ടുനിൽക്കില്ല. അമ്പത് വർഷക്കാലം മലയാളി ഊണിലും ഉറക്കത്തിലും കേട്ട ശബ്ദവും കണ്ട മുഖവും മമ്മൂട്ടിയുടേതാണ്. ആ മമ്മൂട്ടിയുടെ ജാതിയും മതവും അടിമുടി സിനിമ തന്നെയാണ്. വിദ്വേഷ പ്രചരണങ്ങളുടെ വിഷമേൽക്കാതെ മലയാളത്തിൻ്റെ മമ്മൂട്ടിയെ പൊതിഞ്ഞു പിടിക്കേണ്ടത് കേരളമാണ്. അതിന് രാഷ്ട്രീയത്തിൻ്റെ നിറമില്ല, നിറം വേണ്ട, mammootty എന്ന ഒറ്റ കാരണം മാത്രം മതി എന്നാണ് കെ സിയുടെ ഗംഭീര കുറിപ്പ്. ഇനി എ എം ആരിഫിൻ്റെ ഒരു കുറിപ്പുണ്ട്. mammoottyക്ക് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ഉജ്ജ്വല സിനിമയായിരുന്നു പാലേരി മാണിക്യം. അനുഗ്രഹീതനായിരുന്ന സംവിധായകൻ ശ്രീ രഞ്ജിത്തായിരുന്നു സംവിധാനം. അതിലെ മുഖ്യ കഥാപാത്രം ഹാജിയാർ ആയിരുന്നു. ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ സാധാരണ മുസൽമാന്മാർ എല്ലാ തിന്മകളിൽ നിന്നും മാറി നന്മയുടെ വഴികളിലൂടെ സഞ്ചരിച്ചു പോകും എന്നാണ് വിശ്വാസം. എന്നാൽ ഹാജിയാർ എന്ന മുഖ്യ കഥാപാത്രം എല്ലാ തിന്മകളും ചെയ്യുന്നതായി അവതരിപ്പിച്ചു. ഈ ചിത്രത്തിലുടനീളം മുസ്ലിം കഥാപാത്രം ചെയ്യുന്ന തിന്മകളെ എടുത്തു കാണിക്കുന്നു. അത് മുസ്ലിങ്ങളെ അവഹേളിക്കുന്നതിനായുള്ള കഥാപാത്രമായി mammootty മനഃപൂർവ്വം തെരഞ്ഞെടുത്തതായി ആരും നിരീക്ഷിച്ചിട്ടില്ല, വിലയിരുത്തിയിട്ടുമില്ല. mammootty എന്ന അനുഗ്രഹീതനായ നടൻ വ്യത്യസ്ത ഭാവബോധങ്ങളിൽ പല നാമധേയങ്ങളിൽ കഥാപാത്രങ്ങളിലൂടെ നമ്മളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാലത്തെ എൻ്റെ അനുഭവത്തിൽ ഒരിക്കലും വർഗീയമായോ മതപരമായോ ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ വീക്ഷണം പോലും അദ്ദേഹത്തിൻ്റെ സമീപനത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. മറ്റെല്ലാ മേഖലകളിലും മതത്തെയും വർഗീയതയുമെല്ലാം കൂട്ടിക്കുഴച്ച് കേരളീയ സമൂഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ സിനിമയിലെ കഥാപാത്രങ്ങളെ ചൊല്ലി ദയവ് ചെയ്ത് വിഷം കലക്കരുത്. നമ്മൾ സിനിമ കാണുന്നു, ആസ്വദിക്കുന്നു, അത് അവിടെ അവസാനിക്കുന്നു. അതിനാൽ സിനിമയും അതിലെ കഥാപാത്രങ്ങളെയും കൂട്ടിക്കുഴച്ച് നമ്മുടെ ഉന്നതമായ സാംസ്കാരിക കേരളത്തിൻ്റെ മഹനീയ പാരമ്പര്യത്തെ തച്ചു തകർക്കാൻ ശ്രമിക്കരുത്. സിനിമയിൽ അഭിനയിക്കുന്ന പല അഭിനേതാക്കളുടെയും രാഷ്ട്രീയ വീക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കാം, മതപരമായ ചിന്തകളും വ്യത്യസ്തമായിരിക്കാം. എന്നാൽ അതിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരെ ആക്രമിക്കാറില്ല. അവർ പറയുന്ന ചില കാഴ്ചപ്പാടുകളെ വിമർശിക്കപ്പെടുന്നതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ സിനിമകളിലെ കഥാപാത്രങ്ങളെ ചൊല്ലി ചെളിവാരി എറിയുന്നത് തെറ്റായ രീതിയാണ്. ഇനിയും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാകാതെ ഇരിക്കണം. ഷാഫി പറമ്പിൽ മുതൽ ഹൈബി ഈഡൻ വരെ mammoottyക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടു. ഒരുപക്ഷെ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രതികരണം കണ്ടപ്പോഴായിരിക്കും അവർ അന്തിച്ചു പോയത്. ടി വി രാജേഷിൻ്റെ പ്രതികരണം കൂടി ശ്രദ്ധിക്കുക. ഇക്കാലമത്രയും തന്നെത്താൻ മിനുക്കി മിനുക്കിയെടുത്ത് അത്ഭുതമായ പരകായ പ്രവേശങ്ങളിലൂടെ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചപ്പോഴൊന്നും തൻ്റെ മതം ഒരു പ്രധാന വിഷയമായി മാറുമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകില്ല. കാരണം അദ്ദേഹം ഒരു നടനാണ്, ഇന്ത്യയുടെ അഭിമാനമാണ്. mammoottyയുടെ മതം ചികഞ്ഞു പോകുന്നവർ ഒരു പുഴുവിനെ പോലും ലജ്ജിപ്പിക്കുന്നവരാണ്. നമുക്കിടയിൽ വേർതിരിവുകൾ സൃഷ്ടിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് അവർക്ക്. അവർക്കുള്ള മറുപടി mammoottyയുടെ കഥാപാത്രം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. നീയും നിന്റെ മുഴുവൻ കൃമികീടങ്ങളും ഒരുമിച്ച് വന്നാലും mammoottyയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്നാണ് ടി വി രാജേഷ് പറയുന്നത്. ഇത്രയും നേരം ഞാൻ വായിച്ച അല്ലെങ്കിൽ നമ്മൾ കടന്നുപോയ പ്രതിരോധങ്ങളിൽ രാഷ്ട്രീയമായ വ്യത്യാസങ്ങൾ കാണുന്നില്ല. മനുഷ്യരൊപ്പം നിൽക്കുന്ന എല്ലാവരും mammoottyക്കൊപ്പം നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ mammootty എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും എല്ലാവർക്കും പോയി അനുഗ്രഹം നേടാനുള്ള ഏതെങ്കിലും മത സമുദായ നേതാവിനെ പോലെ നമ്മൾ കാണുന്ന ഒരാളായി മാത്രം ചുരുക്കേണ്ടതല്ല. മലയാളിയുടെ അന്തസ്സ് ഉയർത്തിയ ഒരു നടനാണ് mammootty. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ പേരിൽ അദ്ദേഹം നടത്തുന്ന ഇടപെടലുകളുടെ, സിനിമകളിലൂടെ നടത്തുന്ന ഇടപെടലുകളുടെ പേരിൽ അദ്ദേഹത്തെ ഈ മട്ടിൽ ചിത്രീകരിക്കുന്നതിൻ്റെ പാപഭാരത്തിൽ നിന്ന് മനുവാദികൾക്ക് പിന്തിരിയാൻ കഴിയില്ല, കൈ കഴുകി മാറിപ്പോകാൻ കഴിയില്ല. നന്ദി, നമസ്കാരം.